അർസേ, എന്നാ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം.
അതെ, കൊടുക്കാനായിട്ട് ഡ്രൈവറുണ്ട്.
ഉം. എന്നാ കുടിച്ചോ, കുടിച്ചോ, കുടിച്ചോ.
ഇതെന്ന് അതെ അതെ അതെ.
എന്നാ ഇത് പിടി. നാരങ്ങ വെള്ളം. രാവിലെ അച്ഛൻ ദോശ കഴിച്ചു. ഇപ്പം ഉച്ചക്ക് ചോറ്, ചോറുള്ളെല്ലാം ആയി. മീൻകറി കൂടെ ആയി മതി. ഓക്കെ, ഞാൻ കഴുകിക്കോട്ടെ. ഞാൻ മതിയോ?
എന്നാലും
ഓക്കെ. ഏ കൊള്ളായിരുന്നോ?
നല്ലതായിട്ട് കൊടുത്തതാണ്. ആ, നല്ല നല്ലത്.
ഓക്കെ. നാരങ്ങ വെള്ളം നല്ല. കയ്യിലൊക്കെ മാറ്റി, ബർമണ മാറ്റി കയ്യിൽ കൊടുത്തു. കൈ കഴുകിട്ടു കേട്ടോ, കൈ കഴുകിട്ടു. ഉം. ഉം, കഴിക്കാം. അർസേ ബാ. അച്ഛന് ചോറ്, മുളകിട്ട അയിലക്കറി, പിന്നെ മുരിങ്ങയില തോരന്, ഒരു മാങ്ങ ഉപ്പിലിട്ട്. ഇതാണ് അച്ഛൻ. ഇരുന്നിട്ട്. ഉം.
അമ്മേ അമ്മേ അമ്മ.
ഉം. നമ്മുടെ വീട്ടിൽ നിന്ന് മുരിങ്ങയില, മുരിങ്ങയിലയുടെ തോരനും.
ഇത് എന്തോ ഉണ്ടോന്ന് അറിയുന്നില്ല.
എന്താ വെച്ചാ കഴിച്ചിട്ടില്ല, സെറ്റായിട്ട് കഴിക്കുക. മാങ്ങ റോഡിലോട്ട് പോയപ്പോൾ റോഡ് സൈഡിൽ വെച്ചേക്കുന്നുണ്ട്. ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ. നാടൻ മാങ്ങ. അത് മേടിച്ച് അതങ്ങ് ഉപ്പിലിട്ടു. ഉം. എല്ലാം കൂടെ എടുത്ത് കഴിക്കണം അച്ഛാ.
ഇല്ല ഇല്ല, ഇല്ലല്ലോ.
വേണ്ടേ? ആ മുരിങ്ങയില കൂടെ കഴിക്കണേ.
എല്ലാത്തിനും ഇല്ലല്ലോ.
ഉം. കൊള്ളാമോ?
പിന്നെ
ഉം.
ഇത് ഇതിൻ്റെ അതിൻ്റെ
അയല, അയല.
ഇരുപത് ഇരുപത് അങ്ങനെ.
ഇരുപതോ?
അയ്യായി അയ്യായി
മുള്ളു മാറ്റി വെക്കണേ.
അതെ.
ഉം.
അത് ആ ഇലയോടെ കഴിച്ചോ, നല്ലേ.
സ- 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 ശങ്കരി ശങ്കരി ശങ്കരി.
ശങ്കറിയോ?
അത് ഉം, ഉം, ഉം.
അങ്ങനെ അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛന്റെ ഉച്ചക്കലത്തെ ചാപ്പാട്.
ഈ മൂന്നാല് മൂന്നാലെണ്ണത്തിന്റെ വ്യത്യാസമുണ്ട്.
ഉം, എല്ലാം ഇട്ട് വരവ് ഞാൻ കഴിച്ചാൽ മതി
ഉം. ഉം. അയ്യോ, അയ്യോ, ഉം.
കേട്ടോ. വരവ് വരവ് ഞാൻ കഴിക്കണം.
അയ്യോ, അയ്യോ. ഉം, ഉം, ഉം,
അങ്ങനെ അച്ഛന്റെ ഉച്ചക്കലത്തെ ചാപ്പാട് അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
പോകെ അച്ഛാ, ഓക്കേ ഓക്കേ ഓക്കെ.
അയ്യോ, അയ്യോ. അത് ഇല്ല.
അതുകൊണ്ട് കഴിക്കുക കേട്ടോ. മാങ്ങ ഇതെല്ലാം എടുത്ത് കഴിക്കുക.
ഇല്ല.
അതുകൂടെ കഴിക്കുക, കുറച്ചുകൂടെ ഉള്ളു, അതുകൂടെ കഴിക്കുക,
അത് കഴിഞ്ഞില്ലല്ലോ.
അതുകൂടെ കഴിച്ചോട്ടെ. ഓക്കെ ഓക്കെ. അങ്ങനെ അച്ഛന്റെ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിഞ്ഞു.
ഉം.
അച്ഛൻ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഓക്കെ അച്ഛാ,
ഉം.
ഓക്കെ.